മുസ്ലിം ലീഗിന്റെ മൂന്നാം സീറ്റെന്ന ആവശ്യത്തിൽ യു ഡി എഫിൽ തർക്കം തുടരുന്നു. മൂന്നാം സീറ്റിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് ലീഗ് നേതാക്കൾ യു ഡി എഫ് യോഗത്തിൽ അറിയിച്ചു. സീറ്റ് വിഭജനം ചർച്ച ചെയ്യുന്നതിനായി ഫെബ്രുവരി പതിമൂന്നിന് ലീഗുമായി വീണ്ടും ഉഭയകക്ഷി യോഗം നടക്കും.
നിലവിൽ മത്സരിക്കുന്ന പൊന്നാനിയും മലപ്പുറവും കൂടാതെ മറ്റൊരു സീറ്റ് കൂടി വേണം എന്നതാണ് ലീഗിന്റെ ആവശ്യം. ലീഗുമായുള്ള രണ്ടാംഘട്ട ഉഭയകക്ഷി യോഗത്തിലും യു ഡി എഫ് ഏകോപന സമിതി യോഗത്തിലും ലീഗ് ഈ ആവശ്യം ആവർത്തിച്ചു. പക്ഷേ കോൺഗ്രസ് നേതാക്കൾ ലീഗ് ആവശ്യം തള്ളി. തർക്കം തുടർന്നതോടെ വീണ്ടും ചർച്ച നടത്താനാണ് തീരുമാനം. പതിമൂന്നിന് വീണ്ടും ഉഭയകക്ഷി യോഗം ചേരും. പതിനാലിന് യു ഡി എഫ് നേതൃയോഗവും ചേരുന്നുണ്ട്. എന്നാൽ മൂന്നാം സീറ്റെന്ന ആവശ്യത്തോട് കോൺഗ്രസ് അനുകൂല നിലപാട് സ്വീകരിച്ചോ എന്ന ചോദ്യത്തിന് പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ മറുപടി ഇങ്ങനെ.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഇന്ന് ഉണ്ടായ ചർച്ച പിന്നെ പാർട്ടി കമ്മിറ്റിയിൽ വെച്ചിട്ട് പതിമൂന്നാം തീയതി വീണ്ടും ചർച്ച ചെയ്യാം എന്നാണ് വെച്ചിരിക്കുന്നത്. ഇനി വീണ്ടും വീണ്ടും ചർച്ച ആവശ്യമുണ്ട്, വീണ്ടും ചർച്ച ആവശ്യമുണ്ട്. അത് പതിമൂന്നാം തീയതി ചർച്ച തുടരും. അതാണ് സ്ഥിതി. എത്ര ഡിഗ്രി അനുകൂലം, എത്ര ഡിഗ്രി അനുകൂലമല്ല നോക്കണ്ട, ഫൈനൽ റിസൾട്ട് പറയാം.
അതേസമയം കോട്ടയം സീറ്റിന്റെ കാര്യത്തിൽ പി ജെ ജോസഫ് വിഭാഗവുമായും കോൺഗ്രസ് നേതാക്കൾ ചർച്ച നടത്തി. കോട്ടയം സീറ്റ് എന്ന അവകാശവാദത്തിൽ കോൺഗ്രസ് നേതൃത്വം നൽകിയത് തൃപ്തികരമായ മറുപടിയെന്ന് കേരള കോൺഗ്രസ് നേതാവ് മോൻസ് ജോസഫ് പറഞ്ഞു.
തീർച്ചയായിട്ടും കേരള കോൺഗ്രസിന്റെ കോട്ടയം സീറ്റ് സംബന്ധിച്ചുള്ള ക്ലെയിമാണ് പി ജെ ജോസഫ് സാറിന്റെ നേതൃത്വത്തിൽ പാർട്ടി ഉന്നയിച്ചിട്ടുള്ളത്. അത് കോൺഗ്രസ് നേതൃത്വം അതിൽ തൃപ്തികരമായ മറുപടിയാണ് നൽകിയിട്ടുള്ളത്. ചർച്ചയിൽ തീർച്ചയായിട്ടും കോട്ടയം സീറ്റ് കേരള കോൺഗ്രസിന് ലഭിക്കണം എന്ന താല്പര്യം, പാർട്ടിയുടെ താല്പര്യം നേരത്തെ മുൻകാലങ്ങളിലുള്ളതുപോലെ തന്നെ ആ ആവശ്യം ഞങ്ങൾ ഉന്നയിക്കുകയും അത് കോൺഗ്രസ് നേതൃത്വം തൃപ്തികരമായ ഒരു മറുപടി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇനി അതിന്റെ അന്തിമമായ തീരുമാനം പ്രഖ്യാപിക്കുന്നത് പതിനാലാം തീയതിയാണ്. പതിനാലാം തീയതി യു ഡി എഫിന്റെ തീരുമാനം തീർച്ചയായിട്ടും വരും. കേരള കോൺഗ്രസ് പാർട്ടിക്ക് അതിൽ ശുഭാപ്തി വിശ്വാസമുണ്ട്. ഞങ്ങൾക്ക് മാന്യമായ അംഗീകാരം മുന്നണിക്കകത്തുണ്ടാവും.
അതേസമയം ലീഗിന്റെ ആവശ്യം ഒരു സമ്മർദ്ദം മാത്രമെന്നാണ് കോൺഗ്രസ് നേതാക്കളുടെ വിലയിരുത്തൽ. അതിനാൽ തുടർ ചർച്ചകളിലൂടെ പ്രശ്നം പരിഹരിക്കാമെന്നാണ് കോൺഗ്രസ് കണക്കുകൂട്ടുന്നത്. kairali news, Thiruvananthapuram.